കേന്ദ്ര-സംസ്ഥാന പദ്ധതിയായ ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിച്ച് ഏലംകുളം പഞ്ചായത്ത് ചരിത്രം കുറിച്ചു. ഇതോടെ ജില്ലയിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ പഞ്ചായത്തായി ഏലംകുളം മാറി. ഹർ ഘർ ജൽ പ്രഖ്യാപനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
സാക്ഷി വഹിക്കുന്ന
16 കോടി രൂപ ചെലവഴിച്ചാണ് ജൽജീവൻ മിഷൻ ഈ ലക്ഷ്യം പൂർത്തിയാക്കിയത്. ചടങ്ങിനോടനുബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് 34 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച പാറയ്ക്കൽമുക്ക് നാരായണിക്കുളം മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും കൂടി പ്ലാൻ ഫണ്ട് മാറ്റിവെച്ചാൽ പോലും സാധ്യമല്ലാത്ത നിലയിലുള്ള അത്ര ഭീമമായ തുക കണ്ടെത്തണം. പക്ഷെ ഗവൺമെന്റ് തീരുമാനിച്ചു. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഒരു ഇച്ഛാശക്തി ചെറുതാണെന്നാരും വിചാരിക്കരുത്. ഇതാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് വിചാരിച്ചു. ആ നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ ഇന്ന് തന്നെ മലപ്പുറം ജില്ലയിൽ മുതുവല്ലൂർ പഞ്ചായത്ത് ഹർ ഘർ ജൽ പ്രഖ്യാപിക്കാനായിട്ട് സാധിച്ചു. ഇന്നിപ്പോൾ ഇവിടെ വന്ന നജീബ് കാന്തപുരത്തിന്റെ മണ്ഡലത്തിൽ ഈ പഞ്ചായത്ത്, പ്രിയപ്പെട്ട പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ, അവരുടെ സന്തുഷ്ട ഈ പങ്കെടുക്കാൻ രീതിയിലുള്ള അഭിമാനമാണ് എനിക്കുള്ളത്. എല്ലാ വീട്ടിലെ ശുദ്ധജലം ഈ ഗ്രൗണ്ട് വാട്ടർ പരിശോധിച്ചാൽ കാണുന്നത് എന്താ? ആ വെള്ളത്തിലെല്ലാം കാണുന്നത് മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾക്കുള്ള കാരണം വർദ്ധിച്ചു വരുന്നു. അതെല്ലാം പാടെ മാറ്റി നല്ല നിലയിലുള്ള വെള്ളം കൊടുക്കാൻ കഴിയുന്ന പഞ്ചായത്തായി ഇത് മാറുന്നു. വാട്ടർ അതോറിറ്റിക്ക് വലിയ അഭിമാനത്തിനുള്ള നിമിഷമാണ്.
പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Water Authority Superintending Engineer Sathya Wilson S report അവതരിപ്പിച്ചു. Block Panchayat President Advocate M K Mustafa, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു എന്നിവർ സംസാരിച്ചു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ വാസുദേവൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത പള്ളത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ പി ഉണ്ണികൃഷ്ണൻ, ഫസീല മാജിദ്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുനിൽകുമാർ ടി പി, പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജയകൃഷ്ണൻ നന്ദി പറഞ്ഞു. CCN Perinthalmanna.